Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. വീട്ടിൽ പ്രസവിക്കുന്നതിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് സ്ത്രീകൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകണമെന്നും ഇത്തരം പ്രസവങ്ങൾ പരിചയസമ്പന്നരായ മിഡ്വൈഫുമാരുടെ മേൽനോട്ടത്തിലായിരിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കി. ഇംഗ്ലണ്ടിലെ റോഷ്ഡെയിലിൽ നടന്ന സംഭവത്തിൽ പ്രസവ സമയത്തെ പിഴവുകൾ മൂലം ഒരു അമ്മയുടെയും കുഞ്ഞിന്റെയും മരണം സംഭവിച്ചതിനെ തുടർന്നാണ് വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. 34 വയസ്സുകാരിയായ ജെനിഫർ കാഹിൽ വീട്ടിൽ പ്രസവിക്കുവാൻ ശ്രമിക്കുമ്പോൾ രക്തസ്രാവം മൂലം മരിക്കുകയായിരുന്നു. പിന്നീട് കുഞ്ഞും മരിച്ചു. വീട്ടിലെ പ്രസവങ്ങൾ അപകട സാധ്യത കുറവുള്ള ഗർഭിണികൾക്ക് മാത്രമേ ശുപാർശ ചെയ്യാവൂ എന്ന് വിദഗ്ധർ വ്യക്തമാക്കി. മുമ്പ് ബുദ്ധിമുട്ടുകൾ നേരിട്ടവർക്കോ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കോ ഇത് അപകടകരമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. പ്രസവ സമയത്ത് അടിയന്തര ചികിത്സ ആവശ്യപ്പെടുവാനുള്ള സാധ്യത സ്ത്രീകളെ വ്യക്തമായി അറിയിക്കണമെന്നും ആശുപത്രിയിലെത്തുന്നതിനുള്ള സമയതാമസം ജീവൻ അപകടത്തിലാക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ബന്ധം പുലർത്തിയെന്ന ആരോപണം മൂലം രാജകുടുംബത്തിൽ നിന്നും തള്ളപ്പെട്ട പ്രിൻസ് ആൻഡ്രൂവിനെതിരായ വിവാദങ്ങൾ വീണ്ടും തലപൊക്കുകയാണ്. 2019 BBC പനോരമയ്ക്ക് വെർജീനിയ ജുഫ്രെ നൽകിയെങ്കിലും ഇതുവരെയും അത് പ്രക്ഷേപണം ചെയ്യാത്ത അഭിമുഖ ദൃശ്യങ്ങൾ ഉടനെ പ്രക്ഷേപണം ചെയ്യുകയാണ്. 17-ാം വയസ്സിൽ ആൻഡ്രൂവിനെ ലണ്ടനിലെ നൈറ്റ് ക്ലബിൽ കണ്ടുമുട്ടിയ സംഭവത്തെക്കുറിച്ചും ജുഫ്രെ തുറന്നു പറയുന്നു. ആൻഡ്രൂവിനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ജുഫ്രെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ആൻഡ്രൂ തള്ളിയിരിക്കുകയാണ്. അവൻ എന്താണ് ചെയ്തതെന്ന് അവനറിയാം, എനിക്കെന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയാം എന്നാണ് ജുഫ്രെ ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. ഇംഗ്ലണ്ടിലെ കുഞ്ഞുകുട്ടികൾ മുതൽ 19 വയസ്സുവരെയുള്ളവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രൊഫസർ ബെക്കി ഫ്രാൻസിസ് ഉന്നയിച്ച പാഠ്യപദ്ധതി മൂല്യനിർണ്ണയ പരിശോധനാ സമിതിയുടെ റിപ്പോർട്ട് വെളിയിൽ വന്നു. ഒരു വർഷം നീണ്ട പഠനത്തിനൊടുവിൽ തയ്യാറാക്കിയ 197 പേജുള്ള ഈ റിപ്പോർട്ട് നിലവിലെ പാഠ്യപദ്ധതിയിലെ അമിത പരീക്ഷാഭാരവും വിഷയങ്ങളുടെ വ്യാപ്തിയും കുറച്ച് പഠനത്തെ കൂടുതൽ ഉൾക്കൊള്ളുന്നതും പ്രായോഗികവുമായ രീതിയിലേക്ക് മാറ്റണമെന്ന് ശുപാർശ ചെയ്യുന്നു. 7000-ലധികം പൊതു പ്രതികരണങ്ങളും വിദഗ്ധരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയ 10 പ്രധാന ശുപാർശകൾ: GCSE പരീക്ഷകളുടെ ദൈർഘ്യം 10% കുറയ്ക്കുക, വിഷയങ്ങളുടെ ഉള്ളടക്കം ചുരുക്കുക, ഇംഗ്ലീഷ് ബാക്കലോറിയേറ്റ് സ്യൂട്ട് റദ്ദാക്കുക, പാഠ്യപദ്ധതിയിൽ സാമൂഹികവും വൈവിധ്യവും വർദ്ധിപ്പിക്കുക, മതപാഠം ദേശീയ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുക, ഇയർ 8-ൽ ഗണിതം, ഇംഗ്ലീഷ് വിഷയങ്ങളിൽ കുട്ടികളുടെ അഭിരുചികൾ വിലയിരുത്തുക, പൗരത്വപാഠം പ്രാഥമിക തലത്തിൽ വ്യാകരണം പുനഃപരിശോധിക്കുക, കമ്പ്യൂട്ടർ സയൻസ് GCSE പുനഃക്രമീകരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗപ്പെടുത്തുക, എല്ലാ വിദ്യാർത്ഥികൾക്കും ട്രിപ്പിൾ സയൻസ് GCSE തിരഞ്ഞെടുക്കുവാനുള്ള അവകാശവും ഉറപ്പാക്കുക എന്നിങ്ങനെയാണ്. ഇനി നാട്ടിലെ വാർത്തകൾ. അങ്കമാലി കറുകുറ്റിയിൽ 6 മാസം പ്രായമായ കുഞ്ഞിനെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. കുഞ്ഞിന്റെ അമ്മുമ്മയെ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. കേസിൽ വീട്ടുകാരെ അടക്കം മൊഴി രേഖപ്പെടുത്തിയിരിക്കുകയാണ് അങ്കമാലി പോലീസ്. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് സംഭവം. കുഞ്ഞിനെ അമ്മുമ്മയുടെ അരികിൽ കിടത്തി അടുക്കളയിൽ ജോലിയിലായിരുന്നു റൂത്ത് എന്നാണ് പ്രാഥമിക വിവരം. കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ കുഞ്ഞ് ചോര വാർന്ന് കിടക്കുന്നതാണ് കണ്ടത്. അങ്കമാലി സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. പിന്നീട് മരണം സംഭവിച്ചു. എന്നാൽ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനായില്ല. കുഞ്ഞിന്റെ കഴുത്തിൽ പരുക്കുകളേറ്റ പാടുണ്ട്. മരണകാരണം വ്യക്തമല്ല.
ഉപജില്ലാ കലോത്സവത്തിലേക്ക് എത്തുന്ന വിദ്യാർത്ഥി പ്രതിഭകളെ സ്വാഗതം ചെയ്ത് ചോദ്യപേപ്പർ ചോർച്ച കേസിലെ ഒന്നാം പ്രതിയുടെ ഫോട്ടോ ഉൾപ്പെടുന്ന ആശംസാ ബോർഡുകൾ കൊടുവള്ളി നഗരസഭയുടെ നേതൃത്വത്തിൽ മാറ്റി. ചോദ്യപേപ്പർ ചോർച്ചാ കേസിലെ ഒന്നാം പ്രതി MS solution CEO Muhammad ഷുഹൈബിന്റെ ഫോട്ടോയോട് കൂടിയ സ്ഥാപനത്തിന്റെ പരസ്യ ബോർഡുകളാണ് കൊടുവള്ളി ഉപജില്ലാ കലോത്സവത്തിന്റെ പ്രധാന വേദിയായ കൊടുവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ റോഡിന്റെ ഇരുഭാഗത്തും സ്ഥാപിച്ചു. കൊടുവള്ളി മാർക്കറ്റ് റോഡിൽ നിന്നും ആരംഭിച്ച ഹൈസ്കൂൾ കവാടത്തിനരികെ വരെ 25ഓളം ബോർഡുകളാണ് സ്ഥാപിച്ചിരുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന ആറ്റിങ്ങൽ സ്വദേശി മരിച്ചു. കൊടുമൺ ഭാഗത്തുള്ള വിജയനാണ് മരിച്ചത്. രണ്ടാഴ്ച മുമ്പ് കാലിന് പരിക്കേറ്റ് വലിയകുന്ന് താലൂക്ക് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. എവിടെ നിന്നാണ് രോഗബാധയുണ്ടായതെന്ന് വ്യക്തമല്ല. ഇനി കായിക വാർത്തകൾ. ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരായ മത്സരത്തിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും കളിച്ചേക്കില്ലെന്ന് റിപ്പോർട്ട്. നിലവിൽ ഏകദിന ഫോർമാറ്റിൽ മാത്രം കളിക്കുന്ന രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഫോം നിലനിർത്തുന്നതിന്റെ ഭാഗമായി ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കളിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇതൊരു സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. നവംബർ 13, 16, 19 തീയതികളിൽ രാജ്കോട്ടിലാണ് മത്സരങ്ങൾ. പരമ്പരയ്ക്കുള്ള ടീമിനെ BCCI ഈ ആഴ്ച തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 115.58 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.